നിലമ്പൂരിൽ സ്വരാജിൻ്റെ തോൽവി മന്ത്രിസഭയെ ബാധിക്കുകയില്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ എത്രമാത്രം അത് ബാധിക്കാനിരിക്കുന്നുവെന്നത് കണ്ടറിയണം. MV ഗോവിന്ദൻ്റെ പത്രസമ്മേളനം തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാക്കിയ ചലനം നിസ്സാരമല്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പുതുതായി ഉയർന്നു വരുന്ന അപജയങ്ങളുടെ ബഹിസ്ഫുരണമായി അതിനെ കണക്കാക്കാം. ഓരോ കാലഘട്ടങ്ങളിൽ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയവരെ തിരികെ കൊണ്ടുവരുമ്പോൾ കരുതൽ വേണമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടന്ന നാടകീയ സംഭവങ്ങൾ. സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി പാർട്ടി വോട്ടുകൾ മുഴുവൻ സമാഹരിക്കാമെന്നായിരുന്നു ചിന്താഗതി. എന്നാൽ പാർട്ടിയിലെ കാർഷിക മേഖലയിലുള്ള 5000-ത്തോളം വോട്ട് ചിഹ്നത്തിൽ കുത്തണ്ടെന്ന തീരുമാനം പാർട്ടിയുടെ ഏത് ഘടകങ്ങളിലാണ് എടുത്തതെന്ന് പാർട്ടി വിലയിരുത്തണം. ഇങ്ങനെ ഒരു വാർത്ത തെരഞ്ഞെടുപ്പ് വേളയിൽ കേട്ടപ്പോൾ അത്ഭുതം തോന്നിയിരുന്നുവെങ്കിലും വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ അത് ശരിയായി വന്നു. 2021 തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിലും ഇതേപോലുള്ള അവസരം പുറത്തു വന്നിരുന്നു. അന്ന് മുന്നണിയിലേക്ക് കയറി വന്ന മാണി ഗ്രൂപ്പിൻ്റെ നേതാവിനെ തോൽപ്പിച്ച് മാതൃക കാണിച്ചവരാണ് കോട്ടയത്തെ CPM നേതാക്കൾ. അതിന് കാരണമായി പറയുന്നത് വാസവൻ ജയിച്ചു വന്നാൽ മന്ത്രിയാകണമെങ്കിൽ ജോസ് കെ മാണി തോൽക്കണം. അഥവാ ജോസ് കെ മാണിയോടൊപ്പം വാസവൻ മന്ത്രിയായാൽ ജില്ലയിലെ മന്ത്രിമാരിൽ ഒന്നാമൻ ജോസായി മാറും. അത് വാസവന് സഹിക്കുന്ന കാര്യമായിരുന്നില്ല. ചില പിന്നാമ്പുറ കഥകളും ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേട്ടു. അതുപോലെ MV രാഘവൻ്റെ മകൻ നികേഷ് കുമാറിനെ പാർട്ടിയിലെടുക്കുമ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗമാക്കാമെന്ന വാഗ്ദാനമായിരുന്നു പാർട്ടിയിലെ ഉന്നതൻ നൽകിയിരുന്നത്. എന്നാൽ ചില നേതാക്കൾ അതിനെ എതിർത്തതുകൊണ്ട് അത് നടന്നില്ല. ഇതിൽ കുപിതരായ ചിലരുടെ പ്രേരണയിലാണ് മാധ്യമപ്രവർത്തകൻ അഭിലാഷിൻ്റെ മുന്നിൽ ഗോവിന്ദൻ മാഷ് ഇരുന്നു കൊടുത്തതെന്നാണ് പറയുന്നത്. ഗോവിന്ദൻ മാഷിൻ്റെ മകൻ ശ്യാമും അഭിലാഷും നികേഷ് കുമാറുമെല്ലാം ഒരേ കാലഘട്ടത്തിൽ ഒരുമിച്ച് ജോലി ചെയ്തവരാണ്. അഭിലാഷ് നടത്തിയ അഭിമുഖത്തിൽ ഒരു വേളയിലും RSSുമായുള്ള ബന്ധം അഭിലാഷ് ചോദിച്ചിട്ടില്ല. എന്നാൽ ഗോവിന്ദൻ മാഷ് ചോദിക്കാതെ തന്നെ, അഭിലാഷ് അത് പറയാതെ തന്നെ, ചോദിക്കാതെ തന്നെ അത് കയറി പറഞ്ഞു. പൊതുശത്രുവായ Congress ഇനെ എതിർക്കാൻ വേണ്ടി അന്ന് ജനതാ പാർട്ടിയായും ജനസംഘവുമായും ഒക്കെ കൂട്ടുകൂടിയിട്ടുണ്ട്. അത് സാമാന്യ രാഷ്ട്രീയ നീതിക്ക് നിരക്കുന്നതുമാണ്. RSSനെയും ജനസംഘത്തെയും കാലാകാലങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കഴിവിനനുസൃതമായി ഉപയോഗിച്ചിട്ടുമുണ്ട്. എന്തിന് 2021 തെരഞ്ഞെടുപ്പിൽ പോലും Congress ഇലെ പ്രമുഖരായ ചില നേതാക്കൾ അവരുടെ വോട്ട് വാങ്ങി ജയിച്ചത് നാട്ടിൽ പാട്ടാണ്. ഇങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കെ ഗോവിന്ദൻ മാഷിൻ്റെ അസ്ഥാനത്തുള്ള പ്രസ്താവന LDF പ്രത്യേകിച്ച് CPM-ന് വരുത്തിയ ദോഷം ചില്ലറയല്ല. pinarayivijayan ൻ്റെ ധാർഷ്ട്യവും കാര്യപ്രാപ്തിയും പ്രശ്നങ്ങളോടുള്ള സമീപനവുമാണ് തുടർഭരണം ലഭിച്ചത്, ഒരു സംശയവും വേണ്ട. ആ ഒരു ചിന്തയില്ലാതെ Congress ഇലെ മുഖ്യമന്ത്രി മോഹികളിലും ഒരു പണത്തൂക്കം മുന്നിൽ മോഹവുമായി നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇനി ഒരു തുടർഭരണം പ്രതീക്ഷിക്കേണ്ടതുണ്ടോ എന്നാണ് ആലോചിക്കേണ്ടത്. CPM-നോടോ CPM-ൻ്റെ ആദർശങ്ങളോടോ ആഭിമുഖ്യമില്ലാത്തവർ പോലും പിണറായി വിജയനെ അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ 9 വർഷം ഭരിച്ചിട്ടും കാര്യമായ ഭരണവിരുദ്ധ വികാരങ്ങൾ ചൂണ്ടിക്കാണിക്കാനില്ലാത്തത്. ഏതായാലും CPM-ലെ ഇപ്പോഴത്തെ പ്രവർത്തികൾ ശുഭവാർത്ത നൽകുന്നില്ല. എന്നാൽ CPM-ലെ ഒരു വിഭാഗം ബോധപൂർവം സൃഷ്ടിക്കുന്ന അവമതിപ്പുകൾ പാർട്ടിയെയും LDF-നെയും എവിടെ കൊണ്ട് എത്തിക്കുമെന്ന് ചിന്തിക്കേണ്ടതാണ്.